ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിൻ്റെ പ്രസന്റേഷൻ അവതരിപ്പിക്കുന്നതിനായി വകുപ്പ് ഡയറക്ടർ ശ്രീ ടി വി സുഭാഷ് IASനെ ക്ഷണിക്കുന്നു.
ഈ സെമിനാറിൻ്റെ ചെയർ ബഹുമാനനായ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ശ്രീ ആന്റണി രാജു അവർകൾ, ഇതിലുള്ള ശ്രീ ജോൺ ബ്രിട്ടാസ് MP, ബഹുമാനായ ശ്രീ ശശി തരൂർ, സോറി ശശികുമാർ, ജോസി Joseph, Vijay Singh, Shri R Rajagopal, MP Ullekh, MK Venu തുടങ്ങിയ വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, Kerala ത്തിലെ മാധ്യമങ്ങൾ ഇന്നലെ, ഇന്ന്, നാളെ എന്ന വിഷയം അവതരിപ്പിക്കുമ്പോൾ ആദ്യമായി Kerala ത്തിലെ മാധ്യമങ്ങൾ എന്തിനു വേണ്ടിയായിരുന്നു പ്രവർത്തിച്ചിരുന്നത് എന്ന ചോദ്യത്തിൽ നിന്ന് മാത്രമേ നമുക്ക് അതിൻ്റെ വർത്തമാനത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും ചിന്തിക്കാൻ കഴിയൂ. ആദ്യകാലത്ത് മറ്റുള്ളവരുടെ വ്യസനങ്ങളും സങ്കടങ്ങളും മാധ്യമങ്ങളുടെ ശബ്ദമായിരുന്നു. പിന്നീട് പല ഘട്ടങ്ങളിൽ അതിൽ വെള്ളം ചേർക്കൽ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് കരുതേണ്ട സാഹചര്യമാണ് ഇവിടെ പലപ്പോഴും കാണുന്നത്. മറ്റുള്ളവരുടെ വേദന നമുക്ക് ചിരിയായി മാറുന്നുണ്ടോ? ആ ചിരിയിൽ മരിക്കുന്ന മനുഷ്യൻ്റെ മനസാക്ഷിയെ തിരിച്ചു പിടിക്കേണ്ട ആവശ്യമുണ്ടോ? അത് GPTക്ക് കഴിയുന്നതാണോ? നമുക്കറിയില്ല. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ മെക്കാനിക്കൽ റിയാലിറ്റിയെ ലോകം മുഴുവൻ പേടിക്കുമ്പോൾ മനുഷ്യനാകെ പകർന്നു വയ്ക്കാനുള്ളത് കരുണ മാത്രമാണ്. ഇത്തരം ഈയൊരു ആമുഖ സന്ദേശത്തിന് ശേഷം Kerala ത്തിൻ്റെ പഴയ ചരിത്രം, മാധ്യമ ചരിത്രത്തെക്കുറിച്ച് ചില പരാമർശങ്ങൾ നടത്താൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ മിഷണറിമാർ പോയിടത്തെല്ലാം അവർ അച്ചടിശാലകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കൊളോണിയൽ ആധുനികതയുടെ ഭാഗമായിരുന്നുവെങ്കിലും ഇതിൽ ജാതീയ ശ്രേണിയെ തകർക്കുക എന്ന ലക്ഷ്യം നമുക്ക് കാണാൻ സാധിക്കും. Kerala ത്തിലെ താഴ്ന്ന ജാതിക്കാരെ വിദ്യാഭ്യാസത്തിലൂടെ ഉയർത്താൻ ശ്രമിച്ചിരുന്നു എന്ന് നമുക്കതിൽ കാണാം. ഉദാഹരണം, പോത്തേരി കുഞ്ഞമ്പു വക്കീലിൻ്റെ നോവലായ സരസ്വതി വിജയം. ഇത് അന്നത്തെ മലബാറിലെ ജാതി വ്യവസ്ഥയുടെ ഒരു നേർക്കാഴ്ച നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. 1821 നമ്മുടെ ബെയ്ലി കോട്ടയത്ത് ഒരു പ്രസ് സ്ഥാപിക്കുകയും 1847 നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ, നേരത്തെ ബഹുമാനനായ മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ, തലശ്ശേരി ആസ്ഥാനമായി ബാസൽ മിഷനിൽ പ്രമുഖനായ ഹെർമൻ ഗുണ്ടട്ട് രാജ്യസമാചാരം സ്ഥാപിക്കുകയുണ്ടായി. തുടർന്ന് Kerala ത്തിൽ സജീവമായിരുന്ന പശ്ചിമോദയം പോലുള്ള മിഷണറിമാർ നടത്തിയ പത്രങ്ങളും മാസികകളും ഇവിടെ ഉണ്ടായി. 1845-65 കാലഘട്ടത്തിൽ ജ്ഞാനനിക്ഷേപം, ചർച്ച് മിഷൻ സൊസൈറ്റിയുടെ വിദ്യാസംഗ്രഹം എന്നീ പ്രസിദ്ധീകരണങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ടായി.
മിഷണറി പ്രസിദ്ധീകരണങ്ങൾ പ്രാഥമികമായി മതം പ്രചരിപ്പിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും ശാസ്ത്രം, സാങ്കേതികവിദ്യ, നോവലുകൾ പോലുള്ള ആധുനിക സാഹിത്യ രൂപങ്ങൾ തുടങ്ങിയവയുടെ വിവരങ്ങളും അവർ നൽകിയിട്ടുണ്ടായിട്ടുണ്ട്. മലയാള ഭാഷയുടെ വികസനത്തിന് ഇത് വലിയ രീതിയിലുള്ള പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ആദ്യ മലയാള ഇംഗ്ലീഷ് നിഘണ്ടു തന്നെ ഇവരുടെ സംഭാവനയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മലയാള വ്യാകരണം, Kerala ചരിത്രം, സംസ്കാരം എന്നിവയെക്കുറിച്ചുള്ള നിരവധി കൃതികളും ഇക്കാലത്തുണ്ടായിട്ടുണ്ട്. നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ക്രിസ്തീയ സഭകൾ പ്രസിദ്ധീകരിച്ച മലയാള ഭാഷയുടെ ഉന്നമനത്തിനായി സജീവമായിട്ട് പിന്തുണച്ചിട്ടുണ്ടായിരുന്നു. മലയാള ഭാഷയുടെ പ്രോത്സാഹനത്തിനായിട്ട് സീറോ മലബാർ കാത്തോലിക്ക സഭയുടെ മുഖപത്രവും നിലവിലുള്ള ഏറ്റവും പഴയ പത്രവുമായ ദീപികയുടെ പ്രചാരണം ഒരു മാതൃകാപരമായ ഉദാഹരണമാണ്. ഇവയെല്ലാം മലയാളിയുടെ ഭാഷയെ പ്രോത്സാഹിപ്പിക്കുക മാത്രമായിരുന്നില്ല, പകരം മലയാളി ആർജിക്കേണ്ട ജ്ഞാനം, സംസ്കാരം, സ്വാതന്ത്ര്യം, വികാസം എന്നിവയെക്കുറിച്ചുള്ള അറിവുകൾ നൽകുകയായിരുന്നു. നിലവിലുള്ള മാതൃകയിൽ ജ്ഞാനസമ്പാദനം എല്ലാവർക്കും സാധ്യമല്ലെന്ന അറിവ് കൂടി ഈ മാധ്യമങ്ങൾ അന്ന് നമുക്ക് തന്നിരുന്നു. സ്വതന്ത്ര സമൂഹത്തിലേക്കുള്ള ദൂരത്തെക്കുറിച്ചായിരുന്നു അവ നൽകിയ സന്ദേശം. നവോത്ഥാനം വേണമെന്ന ബോധ്യം അവർ നൽകുകയുണ്ടായി. Kerala ത്തിൻ്റെ മാധ്യമ ചരിത്രത്തിലെ അടുത്ത ഘട്ടത്തിൽ മതേതര പത്രപ്രവർത്തനങ്ങളുടെ ഉത്ഭവം നമുക്ക് കാണാൻ സാധിക്കും. ഈ ഘട്ടം Kerala ത്തിൻ്റെ തനതായ സാമൂഹ്യ രാഷ്ട്രീയ ചുറ്റുപാടുകളെ മാധ്യമങ്ങൾ സ്വാധീനിക്കാൻ തുടങ്ങി. 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടെ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ മൂന്ന് പ്രദേശങ്ങളിലും മാധ്യമങ്ങൾ ഭരണകൂടത്തിൻ്റെ അധികാര ദുർവിനിയോഗത്തെ ചോദ്യം ചെയ്യാനും വെല്ലുവിളിക്കാനും തുടങ്ങി. ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ച വെസ്റ്റേൺ സ്റ്റാർ 1862-ൽ 1883-ൽ വിദ്യാർത്ഥിയായ GP Pillai എഴുതിയ ലേഖനത്തിൽ സംസ്ഥാനത്തെ വിമർശിച്ചതിൻ്റെ പേരിൽ ഔപചാരികമായി ആദ്യത്തെ ശിക്ഷ ഉണ്ടായി. തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാന ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനമായ മലയാളി മെമ്മോറിയലിൻ്റെ ആവിർഭാവത്തിന് GP Pillai ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. രാജകോപത്തിന് ഇരയായ ആദ്യത്തെ പത്രം സന്ദിഷ്ടവാദി ആണ്. 1874-ൽ രാജഭരണത്തെ രൂക്ഷമായി ലേഖനം എഴുതിയതിൻ്റെ പേരിൽ തിരുവിതാംകൂറിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആദ്യത്തെ പത്രപ്രവർത്തകൻ ഡോക്ടർ കീസ്. ഇതിൽ നിന്നൊരു കാര്യം നമുക്ക് വ്യക്തമാകുന്നത് ലോകം വിമർശനത്തെ ഭയപ്പെടുന്നു എന്നതാണ്. റൊമാനിയൻ കവയിത്രിയായ Anna Blandiana white on white എന്ന കവിതയിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. എല്ലാം പറയാൻ കഴിയാത്തതിൽ വെളുപ്പിൽ വെളുപ്പ് കൊണ്ട് എഴുതുന്നെന്നാണ് അവർ പറയുന്നത്. ലോകം സ്വയം അതിൻ്റെ ഓർമ്മകളെ മായ്ക്കുന്നത് ഭൂമിയെ ഇല്ലാതാക്കിക്കൊണ്ടായിരിക്കുമെന്നും അന്ന് നല്ലതോ ചീത്തയായ ഓർമ്മകൾ ഉണ്ടായിരിക്കില്ല എന്നും ജോർജ് അങ്കമ്പർ പറയുന്നത് ഈ അവസരത്തിൽ സ്മരണീയമാണ്. സുമാർ അഴീക്കോട് പറഞ്ഞതായിട്ട് എനിക്ക് ഓർക്കുന്നു, ഭയം മൂലം മഷിക്ക് പകരം വെള്ളത്തിൽ മുക്കി തൂലിക ഉപയോഗിച്ചവരെക്കുറിച്ച് അദ്ദേഹം പറയുന്ന പ്രസംഗത്തിൽ പലപ്പോഴും പറയാറുണ്ട്.
ഇനി ദേശീയതയും പൊതുമണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ കൽക്കത്തയിലെ ദേശീയ പത്രമായ അമൃത് ബസാർ പത്രികയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കോഴിക്കോട്ട് മടങ്ങിയെത്തിയ കുഞ്ഞിരാമ മേനോനാണ് Kerala ത്തിലെ Kerala പത്രിക എന്ന പത്രം ആരംഭിക്കുകയും പൊതുജനാഭിപ്രായത്തിൻ്റെ ആവിർഭാവത്തെ ഗണ്യമായി ശക്തമായി അദ്ദേഹം അടയാളപ്പെടുത്തുകയുണ്ടായിട്ടുണ്ട്. വിവിധ വിഷയങ്ങളിൽ വാചാലമായി ചർച്ച ചെയ്യാനും സംവാദം നടത്താനും കഴിയുന്ന മലയാള ഭാഷയിൽ പ്രാവീണ്യമുള്ള എഴുത്തുകാരുടെ ആവിർഭാവത്തിന് ഇത് പ്രത്യേകം ഊന്നൽ നൽകുകയുണ്ടായി. 1888 മലയാള മനോരമ തിരുവിതാംകൂറിൽ മലയാളികളുടെ ഉടമസ്ഥയിലുള്ള ആദ്യത്തെ പത്രമായി. Kerala കെട്ടിപ്പടുക്കാൻ നമ്മുടെ ജനതയ്ക്ക് ആശയവും അറിവും നൽകി മാതൃഭൂമിയും ദേശാഭിമാനിയും എത്തി. പാർശ്വവൽക്കരിക്കപ്പെട്ട ജാതിയുടെ അവകാശങ്ങൾ, മലയാള ഭാഷ, സാഹിത്യം എന്നിവയെ അവ പിന്തുണച്ചു. ഭരണകൂട ജാതി അധിഷ്ഠിത ശക്തികളെ എതിർക്കുന്ന സാമൂഹ്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായി തങ്ങളെ തന്നെ അണിനിരത്തി. ഇത് ആധുനിക ലോകത്തെ സംസ്കാര മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. കൺസെൻറ്റുകൾ മാറുകയാണെന്ന് നോം ചോംസ്കി പറയുന്നിടത്താണ് പത്രങ്ങൾ എത്തുന്നത്. ഒരു പരിധിവരെ ലോകത്ത് അക്കാലത്ത് സംഭവിച്ചിരുന്ന സംസ്കാരത്തിൻ്റെ ആർക്കിയോളജിയെ മാറ്റലായിരുന്നു. ധാർമ്മികതയുടെ ഒരു തിരിച്ചറിവായി ആർക്കിയോളജി ഓഫ് നോളജിൽ മിഷൽ ഫൂക്കോ പറയുന്നുണ്ട്. ഇതെല്ലാ മേഖലയിലും സംഭവിക്കുന്നു എന്നാണ് ഫൂക്കോ പറയുന്നത്. ഇനി അടുത്തത് മനുഷ്യാവകാശങ്ങളെക്കുറിച്ചാണ്. മലയാള പത്രത്തിലെ ഒരു ശാശ്വത നായകനായി, മനുഷ്യാവകാശങ്ങളുടെ ശാശ്വത നായകനായി സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള മാറുകയുണ്ടായി. 1877 മുതൽ 1916 വരെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ജീവിതം നയിച്ച അദ്ദേഹം തിരുവിതാംകൂർ രാജകുടുംബത്തെയും രാജകുടുംബത്തിൻ്റെ ദുർഭരണത്തെയും അഴിമതിയെയും നിർഭയമായി വിമർശിക്കുകയും ജനാധിപത്യത്തിന് വേണ്ടി വാദിക്കുകയും യുക്തിവാദം, ശാസ്ത്രം, സോഷ്യലിസം, സ്ത്രീകളുടെ അവകാശങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്ന പത്രപ്രവർത്തനം നടത്തുന്നതിൻ്റെ പേരിൽ തിരുവിതാംകൂറിൽ നിന്ന് നാടുകടത്തപ്പെട്ടു. ഒരിക്കൽ തൻ്റെ ജന്മനാട്ടിലേക്കോ തൻ്റെ തൊഴിലിലേക്കോ മടങ്ങി വരില്ലെന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്യുകയുണ്ടായി. വ്യക്തി, സമൂഹം, രാജാധികാരം ഇവ തമ്മിലുള്ള സംഘർഷം നമുക്കിവിടെ കാണാൻ കഴിയും. ഇതിൽ പത്രപ്രവർത്തകൻ്റെ സ്വതന്ത്ര വ്യക്തിയുടെ സ്ഥാനം നിർണ്ണയിക്കാൻ കഴിയുന്നില്ല. ഈ സംഘർഷം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ജനാധിപത്യം എന്നത് അവകാശമാണെങ്കിൽ അത് അവകാശമല്ലെന്ന് സ്ഥാപിക്കാൻ മുന്നോട്ട് വരുന്ന രാജാധികാരം ഇവ തമ്മിലുള്ള സംഘർഷത്തെ അന്ന് വ്യക്തമാക്കാനായില്ലെങ്കിലും ഇന്നത് വ്യക്തമാണ്. എങ്കിലും മാധ്യമങ്ങളുടെ തൻ സ്വേച്ഛാധിപത്യം അത് ആശയങ്ങളെ അവ്യക്തമാക്കുന്നുണ്ട്. ഇത് സ്വദേശാഭിമാനിയിലും സൂക്ഷ്മമായി നമുക്ക് കാണാം. അതിൻ്റെ വികസിത രൂപം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഇനി സാമൂഹ്യ പരിഷ്കാരങ്ങൾ. തലമുറയുടെ ചൂഷണത്തിൽ നിന്ന് സമുദായങ്ങളെ മോചിപ്പിക്കാനും യാഥാസ്ഥികതയെ തകർക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ള വ്യാപകമായ സാമൂഹ്യ പ്രസ്ഥാനങ്ങളിലൂടെയാണ് Kerala ത്തിൻ്റെ ആധുനികതയും നവോത്ഥാനവും കടന്നുപോയിട്ടുള്ളത്. 1800കളുടെ അവസാനം മുതൽ ഈ പ്രസ്ഥാനങ്ങളുടെ ഒരു വാഹകരായി Kerala ത്തിലെ മാധ്യമങ്ങൾ ആയിട്ടുണ്ട്. മലയാളി പോലുള്ള പത്രങ്ങളുടെ പിന്തുണ നായർ സർവീസ് സൊസൈറ്റി അവരുടെ പൗരാണിക ആചാരങ്ങൾ പുനഃപരിശോധിക്കുന്നതിൽ നിർബന്ധം ചെലുത്തുകയുണ്ടായിട്ടുണ്ട്.
സുജനാനന്ദിനി, വിവേകോദയം, മിതവാദി, Kerala കൗമുദി, ദേശാഭിമാനി, OBC, Ezhavar തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങൾ യുഗനിർമ്മാണ നവീകരണ പ്രസ്ഥാനങ്ങൾക്ക് തുടക്കമിട്ടു. സമൂലമായ മാറ്റത്തിന് ശ്രമിച്ച നമ്പൂതിരി ബ്രാഹ്മണർ സമൂഹത്തിലെ യോഗക്ഷേമവും ഉണ്ണി നമ്പൂതിരിയും വലിയൊരു ശബ്ദമാണ് ഉയർത്തിക്കേൾപ്പിച്ചത്. മുസ്ലിം, അല്ലമീൻ തുടങ്ങിയ പത്രങ്ങളിൽ മുസ്ലിം സമുദായത്തിൻ്റെ പരിഷ്കാരങ്ങൾക്ക് പിന്തുണ ലഭിച്ചതായിട്ട് നമുക്ക് കാണാം. സഹോദരനും മിതവാദിയും ഉൾപ്പെടെ യുക്തിവാദികൾക്കും വേദി ലഭിച്ചു. സുഗുണബോധിനി, ശാരദ, വനിതാ കുസുമം എന്നിവ പ്രസിദ്ധമായ ആ കാലത്തെ വനിതാ പ്രസിദ്ധീകരണങ്ങളാണ്. ഇനി ദേശീയത, സോഷ്യലിസം, കമ്മ്യൂണിസം. Kerala ത്തിലെ പത്രിക, Kerala പത്രിക ദേശീയ വികാരങ്ങളുടെ ആദ്യകാല സംരംഭമാണ്. രാജ്യത്തുടനീളം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനങ്ങളിൽ പത്രങ്ങളും പത്രപ്രവർത്തകരും നിർണായകമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. Kerala ത്തിൽ സ്വരാജ്, സ്വദേശാഭിമാനി, മാതൃഭൂമി, അൽ അമീൻ തുടങ്ങിയ പത്രങ്ങൾ ദേശീയ ലക്ഷ്യത്തിന് സജീവമായ സംഭാവന നൽകിയിട്ടുണ്ട്. 1940-ൽ ആരംഭിച്ച പ്രഭാതം, ദേശാഭിമാനി, ജനയുഗം തുടങ്ങിയ പ്രധാന പത്രങ്ങൾ പ്രസിദ്ധീകരണം തുടങ്ങി. Kerala ത്തിലെ മാധ്യമങ്ങളുടെ ഈ കാലത്തെ പരിണാമം പരിശോധിച്ചു കഴിഞ്ഞാൽ സ്വതന്ത്രാനന്തര കാലഘട്ടത്തിൽ മൂലധനത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും ഗണ്യമായ കുതിപ്പിന് ഇപ്പോൾ നമ്മുടെ മാധ്യമരംഗം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. നിക്ഷേപങ്ങൾ, സാങ്കേതിക മുന്നേറ്റങ്ങൾ, സർക്കുലേഷൻ, പരസ്യങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന മാധ്യമങ്ങളുടെ വിപുലീകരണം ഇപ്പോൾ വളരെ ശ്രദ്ധേയമായി നമുക്ക് കാണാൻ കഴിയും. സ്വതന്ത്രാനന്തര ഇന്ത്യൻ മീഡിയ ഗ്രൂപ്പുകളുടേതായി മാറിയത് Kerala ത്തിലും മാധ്യമങ്ങളുടെ യുഗത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. കോർപ്പറേറ്റ് ലാഭാധിഷ്ഠിത മാധ്യമങ്ങളുടെ വാണിജ്യ സ്വഭാവത്തെക്കുറിച്ചുള്ള യുർഗൻ ഹേബർമാസിൻ്റെ വിവരണങ്ങൾ പ്രാദേശിക നിർദ്ദിഷ്ട തനതായ മാനങ്ങളോടൊപ്പം Kerala പശ്ചാത്തലത്തിൽ നമുക്ക് പ്രകടമായി കാണുന്നുണ്ട്. ഹേബർമാസ് വ്യക്തമാക്കിയ പോലെ പൊതുമണ്ഡലത്തിൽ പുനർ ഫ്യൂഡൽവൽക്കരണം Kerala ത്തിലെ മാധ്യമരംഗത്തും പ്രകടമാണ്. പൂണൂലിനെ ആരാധിക്കുന്നതും ആരുടെ തോളിലും അനുവാദമില്ലാതെ തൊടാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന തോന്നലുമെല്ലാം ഇതിൻ്റെ വ്യക്തമാക്കലുകളാണ്. റോബിൻ ജെഫ്രിയുടെ വിലയിരുത്തൽ പ്രകാരം Kerala ത്തിലെ മാധ്യമങ്ങൾ വൻതോതിലുള്ള സർക്കുലേഷൻ പ്രധാനത്തിലേക്ക് ഉള്ള കയറ്റത്തിലാണ്. പ്രാഥമികമായി പൊതു സാമ്പത്തിക വികസനമോ സാങ്കേതിക വിദ്യയുടെ വ്യാപനമോ ഇല്ലാത്തതിന് പകരം ബഹുജനങ്ങളുടെ രാഷ്ട്രീയത്തിൻ്റെ മേഖലയാണ് മാധ്യമങ്ങളുടെ ആവിർഭാവത്തിന് കളമൊരുക്കിയിട്ടുള്ളത്. മികച്ച പരസ്യ വരുമാന വളർച്ചാ നിരക്ക് അഭിമാനിക്കുന്ന പ്രധാന അജണ്ട സെറ്ററായി ടെലിവിഷൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇൻ്റർനെറ്റ് എല്ലാ പൈതൃക മാധ്യമങ്ങളെയും മറികടക്കുകയും ചെയ്തു. Kerala ത്തിൻ്റെ പുരോഗതിയും നിലവിലുള്ള വെല്ലുവിളികളും മാധ്യമത്തിൻ്റെ പങ്കുകൾ പരിശോധിക്കുമ്പോൾ ആരോഗ്യ സംരക്ഷണം, സാക്ഷരത, ഭരണം, സുസ്ഥിര വികസനം എന്നിവയെ സംബന്ധിക്കുന്ന ശ്രദ്ധേയമായ സൂചികകളായിട്ട് Kerala മാറിയിട്ടുണ്ടെങ്കിലും പുരോഗതിയുടെ ഉപകരണങ്ങളായി കണക്കാക്കപ്പെടുന്ന സമകാലീന മുഖ്യധാരാ മാധ്യമങ്ങൾ സംസ്ഥാനത്തിൻ്റെ നേട്ടങ്ങളെ ഇകഴ്ത്തിക്കാട്ടുന്നു, ലഘൂകരിക്കുന്നു അഥവാ അല്ലെങ്കിൽ തമസ്കരിക്കുകയാണ് പലപ്പോഴും ചെയ്തിട്ടുള്ളത്. കോർപ്പറേറ്റ് മാധ്യമങ്ങളുടെയും രാഷ്ട്രീയ പക്ഷപാതങ്ങളുടെയും സ്വാധീനമാണ് സംസ്ഥാനത്തെ മാധ്യമ സ്ഥാപനങ്ങളെ ഇപ്പോൾ നയിക്കുന്നത്. ഈ പ്രവണത ചെറുക്കുന്നതിന് പക്ഷപാതരഹിതമായ മാധ്യമ പ്രവർത്തനം ആവശ്യമാണ്.
മലയാള മാധ്യമങ്ങളുടെ ഇന്നത്തെ പ്രവണതയിൽ ഒരു സത്യാന്തര കാലമുണ്ടെങ്കിലും വ്യാജ നിർമ്മിതികൾ നമ്മെ സ്വാധീനിക്കുന്നതായിട്ട് കാണാം. ഈ വ്യാജ നിർമ്മിതികൾ യഥാർത്ഥത്തെക്കാൾ പതിമടങ്ങ് വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുമണ്ഡലം എന്നാൽ വ്യാജ നിർമ്മിതിയുടെ അട്ടികൾ എന്നായി മാറിയിരിക്കുന്നു. വാൾട്ടർ ബെഞ്ചമിൻ പറഞ്ഞതുപോലെ പകർപ്പുകൾ ഉണ്ടായാൽ ഒറിജിൻ എവിടെ നിന്ന് കണ്ടെത്തും? ഈ ചോദ്യം മെക്കാനിക്കൽ റീപ്രൊഡക്ഷൻ്റെ കാലത്താണെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പ്രവർത്തിക്കുന്ന ഇക്കാലത്ത് അത് എത്രമാത്രം ദുഷ്കരമായിരിക്കും എന്ന് നമുക്ക് ഓർക്കാൻ കഴിയും. ലോകസ്ഥിതി നിരന്തരം മാറിമറിയുകയും സ്വന്തം ഹൃദയവും തലച്ചോറും മറ്റൊരാൾ പ്രവർത്തിക്കാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഭാവി എന്തായിരിക്കും? കനേഡിയൻ ആർട്ട് റിസർച്ചറായ ടഗ്നി ടഫി അവരെ പോലുള്ള തുടങ്ങിയ പോലുള്ള കലാകാരികൾ മനുഷ്യമാംസത്തിൽ ബയോളജിക്കൽ ആർട്ട് കണ്ടെത്തുമ്പോൾ നമ്മൾ എന്തിനെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടി വരുന്നത്? യഥാർത്ഥത്തിൽ Kerala ത്തിൻ്റെ നവോത്ഥാനത്തിനും Kerala ത്തിൻ്റെ പുരോഗതിയിലും മാധ്യമങ്ങൾ വളരെ നിർണായകമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. തൈക്കാട് അയ്യാവ്, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, പൊയ്കയിൽ അപ്പച്ചൻ തുടങ്ങിയ നവോത്ഥാന നായകർ Kerala സമൂഹത്തിന് എന്തു ചെയ്തുവോ അതുപോലെയായിരുന്നു Kerala ത്തിലെ മാധ്യമങ്ങൾ പ്രവർത്തിച്ചിരുന്നത്. അക്കാലത്ത് ഈ മഹാരാജന്മാർക്കുണ്ടായിരുന്ന കമ്പാഷൻ മാധ്യമങ്ങൾക്കുണ്ടായിരുന്നു. അത് സത്യാനന്തര കാലത്ത് എല്ലാവരിലും എന്ന പോലെ തന്നെ മാധ്യമങ്ങളിലും നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അത് തിരിച്ചെടുക്കേണ്ടിയിരിക്കുന്നു. കലർപ്പില്ലാത്ത കമ്പാഷൻ്റെ തിരിച്ചെടുപ്പാണ് നമുക്കിന്ന് ആവശ്യം. ആരും മരിക്കാത്ത വീട്ടിൽ നിന്ന് ഒരു പിടി കടുക് കൊണ്ടുവരാൻ ശ്രീബുദ്ധൻ പറഞ്ഞതുപോലെ നമ്മൾ സ്വയം ഈ കമ്പാഷൻ തിരിച്ച് പിടിക്കേണ്ട സാഹചര്യമാണ് എന്നുള്ളത്. അത് ലോകത്തു നിന്ന് നഷ്ടമായാൽ നമ്മളും ലോകത്തു നിന്ന് അപ്രത്യക്ഷമാകും. റൊളാങ് ബർത്ത് ഒരു കാര്യം പറയുന്നുണ്ട്. കലാപത്തിന് ശേഷം ആ പ്രദേശത്ത് ഒരു മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തക ചെല്ലുകയാണെങ്കിൽ ആദ്യം കാണേണ്ടത് ഏതെങ്കിലും ചെറുകല്ലിൽ പറ്റിച്ചേർത്ത രക്തമായിരിക്കണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിനർത്ഥം എന്താണ്? മാധ്യമപ്രവർത്തകൻ്റെ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരുടെ സൂക്ഷ്മത മാത്രമാണോ, ശ്രദ്ധ മാത്രമാണോ? അല്ല, ആ മാധ്യമപ്രവർത്തകൻ്റെ മാധ്യമപ്രവർത്തകരുടെ ഉള്ളിൽ നിന്നും വരേണ്ട കമ്പാഷൻ തന്നെയാണ്. മാറിയ ലോകത്ത് എല്ലാറ്റിനോടുമുള്ള കമ്പാഷൻ നമുക്ക് ആവശ്യമായി വന്നിരിക്കുന്നു. സഹജബോധത്തിൽ അതുണ്ടെങ്കിലേ എല്ലാ അപ്രത്യക്ഷങ്ങളെയും നമുക്ക് പ്രത്യക്ഷമാക്കാൻ കഴിയുകയുള്ളൂ. മാറുന്ന സമൂഹത്തെക്കുറിച്ച് ശാസ്ത്രത്തിലും മാറ്റം കാണാം. അത് മാധ്യമത്തിൽ പ്രതിഫലിക്കുകയും ചെയ്യും. എന്നാൽ ഇക്കോളജി ഇല്ലാതാകുന്നില്ലല്ലോ. ആ ഇക്കോളജിയിൽ നിന്നുകൊണ്ട് മാത്രമേ ഭാവിയുടെ യന്ത്രങ്ങളെയും നമുക്ക് ചലിപ്പിക്കാനാവുകയുള്ളൂ. നീഷയുടെ തത്വശാസ്ത്രത്തിൽ നിന്നുണ്ടായ സൂപ്പർമാൻ്റെ കരുണരഹിതമായ കാഴ്ച ഒരിക്കൽ കൂടി ഇനി വേണോ? വിഷം കലർന്ന വാക്കുകൾ അസ്തമിക്കുകയും പച്ചിലത്തുടിപ്പുകൾ പുലരിക്കൊപ്പം ഉണരുന്ന കുയിൽനാദം കേൾക്കണമെന്ന് പറഞ്ഞ ടാഗോറിൻ്റെ കാരുണ്യസ്പർശമുള്ള ജീവിത കാഴ്ച എല്ലാവർക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. അത് മാധ്യമങ്ങൾക്കും ബാധകമാണ്. നന്ദി.
നന്ദി സർ.